കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച വികസന ശില്പശാല നടത്തും. വിഷൻ 2050 കായംകുളം എന്ന പേരിലാണ് വികസന ശില്പശാല സംഘടിപ്പിക്കുന്നത്. കായംകുളത്തിന്റെ വികസനത്തിന് സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലുമുള്ള വ്യക്തികളുടെയും സന്നദ്ധ സംഘടനകളുടെയും വിവിധ വകുപ്പുകളുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തേടുന്നതിനു വേണ്ടിയാണ് ശില്പശാല സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അറിയിച്ചു. 18-ന് നഗരസഭയുടെ നേതൃത്വത്തിൽ വിപുലമായ വികസന സദസ്സ് നടത്തുന്നുണ്ട്.
കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ നഗരത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് വികസന ശില്പശാല നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പറഞ്ഞു. വിഷൻ 2050 കായംകുളം എന്ന പേരിലാണ് വികസന ശില്പശാല സംഘടിപ്പിക്കുന്നത്. സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലുമുള്ള വ്യക്തികളുടെയും സന്നദ്ധ സംഘടനകളുടെയും വിവിധ വകുപ്പുകളുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തേടുന്നതിന് വേണ്ടിയാണ് ശില്പശാല സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു. നഗരത്തിന്റെ നാനാ മേഖലകളിൽ എന്തെല്ലാം വികസന പ്രവർത്തനങ്ങളാണ് ലക്ഷ്യം വെക്കുന്നത് എന്നും ശില്പശാലയിൽ ഉയർന്നു വരുന്ന നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച് ഒരു രേഖയായി നഗരത്തിന്റെ ഭാവി വികസനത്തിന് ഉപയോഗപ്പെടുത്തുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഒക്ടോബർ 18-ന് നഗരസഭയുടെ നേതൃത്വത്തിൽ വിപുലമായ വികസന സദസ്സ് സംഘടിപ്പിക്കുന്നുണ്ട്. ഈ സദസ്സിൽ കാർഷിക പശ്ചാത്തല, വിദ്യാഭ്യാസ, കായിക, സാംസ്കാരിക, ടൂറിസം, ശുചിത്വം, ജനക്ഷേമ മേഖലകളിൽ നടപ്പാക്കേണ്ട വികസന നിർദ്ദേശങ്ങൾ അവതരിപ്പിക്കും. ഇതിന്റെ ഭാഗമായാണ് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2 മണി മുതൽ നഗരസഭാ ടൗൺ ഹാളിൽ ശില്പശാല നടത്തുന്നത്. അഡ്വക്കേറ്റ് യു പ്രതിഭ MLA ശില്പശാല ഉദ്ഘാടനം ചെയ്യും. നഗരത്തിന്റെ ഭാവി വികസനം ലക്ഷ്യം വെച്ച് നടത്തുന്ന ശില്പശാലയിൽ വികസന തൽപരരായ എല്ലാ വ്യക്തികളും സംഘടനകളും വിവിധ വകുപ്പുകളും പങ്കെടുക്കുകയും വികസന നിർദ്ദേശങ്ങൾ തയ്യാറാക്കി അവതരിപ്പിക്കുകയും വേണമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. CD Net News, Kayamkulam.